ഹലോ, ഞാനപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഷാൻജിയോയുടെ ഒരു വെജ് സ്റ്റൂവിന്റെ റെസിപ്പി കൊണ്ടാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന പൊട്ടറ്റോ, ക്യാരറ്റ്, കോളിഫ്ലവർ, നമുക്ക് അതിന്റെ കൂടെ ബീൻസ് വേണം. ബീൻസ് ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും എരിവിന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ചട്ടി ചൂടാക്കി അതിലേക്ക് ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട നമ്മളെടുത്ത ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റി. അതിനുശേഷം ഞാൻ എന്റെ സവോളയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് വഴറ്റി. വഴഞ്ഞു വന്നപ്പോഴത്തേക്കും ഓരോ പച്ചക്കറിയായിട്ടിട്ട് സോർട്ട് ഔട്ട് ചെയ്യുവാണ്. അപ്പം ഇതിൽ നമുക്ക് തേങ്ങാപ്പാലാണ് യൂസ് ചെയ്യുന്നത്. തേങ്ങാപ്പാലാണ്, ഫ്രഷ് തേങ്ങാപ്പാലാണ് എടുക്കുന്നതെങ്കിൽ നമ്മുടെ രണ്ടാം പാലിൽ ഇത് വേവിച്ചെടുക്കുക. ഒന്നാം പാൽ നമ്മൾ ലാസ്റ്റായിരിക്കും ചേർക്കുക. അതല്ല, നമ്മൾ ഇൻസ്റ്റൻറ്റ് കോക്കനട്ട് പൗഡർ ആണെങ്കിൽ നമുക്ക് വെള്ളത്തിൽ ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് ഞാൻ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്ത് ഞാൻ തുറന്ന് വെച്ച് കുറച്ച് നേരം തിളപ്പിച്ചു. അതിനുശേഷം അടച്ച് വെച്ച് വേവിച്ചെടുത്തു. പൊട്ടറ്റോ ഞാൻ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്തു, കാരണം കുറുകിയിരിക്കാൻ വേണ്ടി. എന്നിട്ട് ഞാൻ ഇൻസ്റ്റൻറ്റ് പൗഡറാണ് എടുത്തത്. അതുകൊണ്ട് ലാസ്റ്റ് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് 2-3 കുരുമുളക് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രൈൻഡ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ചതച്ച് നമ്മുടെ ഇടികല്ലെ വെച്ച് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തു. അപ്പോൾ തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഇത് വാങ്ങുക, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ.